ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. എല്ലാ പാർട്ടികളും വളരെ ആകാംക്ഷയോടെയാണ് ഇരിക്കുന്നത്. കാരണം രാജ്യതലസ്ഥാനത്തെ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായിരിക്കും ഇനി അടുത്തത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത്?
ഈ മഹാരാഷ്ട്ര, അതോടൊപ്പം തന്നെ കർണാടക, പിന്നീട് ഉത്തർപ്രദേശ്, അതെല്ലാം പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളാണ്. ആ ഗണത്തിൽ വരുന്ന ഒരു സംസ്ഥാനമാണ് ഈ ഡൽഹി. അതൊരു കേന്ദ്രത്തിനാണ് അവിടെ കൂടുതൽ അധികാരം. ഈ പോലീസിന്റെ ചുമതലയായാലും അവിടുത്തെ സുരക്ഷയുമെല്ലാമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ കേന്ദ്രത്തിന് കുറച്ച് അധികാരമുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണസിരാ കേന്ദ്രം കൂടിയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അധികാരം പിടിക്കുക എന്നത് എല്ലാ പാർട്ടിയുടെയും ലക്ഷ്യമാണ്. അവിടെ നാം നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ ഒരു കോട്ടയായിരുന്ന സ്ഥലമാണ് ഈ ഡൽഹി. കാരണം തുടർച്ചയായി തന്നെ ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിൽ 3 തവണയിലധികം അവിടെ അധികാരത്തിലിരുന്നിട്ടുണ്ട്. പിന്നീട് അവിടെ BJPക്കും അധികാരത്തിൽ വരാൻ കഴിഞ്ഞിട്ടുണ്ട്. 90 കാലഘട്ടത്തിൽ bjp അവിടെ അധികാരം പിടിക്കുന്നു. അവിടെ നിന്നാണ് പിന്നീട് ഇന്ത്യയിലുടനീളം BJPക്ക് വളരാൻ കഴിയുന്ന ഒരു അവസ്ഥയുണ്ട്. പിന്നീട് അത് നാം കണ്ടത് ഈ AAPയിലും അത്തരത്തിലൊരു സംഭവ വികാസം ഉണ്ടായിട്ടുണ്ടല്ലോ. അണ്ണാ ഹസാരെയുടെ സമരവുമായി ബന്ധപ്പെട്ടായിരുന്നു അന്ന് അവിടെ ഒരു മൂവ്മെന്റ് ഉണ്ടാകുന്നു. ആ മൂവ്മെന്റിന്റെ ഭാഗമായവരായിരുന്നു ഈ കെജ്രിവാളും മനീഷ് സിസോദിയ ഉൾപ്പെടെയുള്ള പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ള ഒരു കൂട്ടം നേതാക്കൾ. അണ്ണാ ഹസാരെയുടെ കൂടെ നിന്ന് അന്ന് ലോക്പാൽ സമരം, അഴിമതിക്കെതിരെ ലോക്പാൽ സമരം ചെയ്ത നേതാക്കളാണ് പിന്നീട് സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിക്കുകയും ആ പാർട്ടി അധികാരത്തിലെത്തുകയും ചെയ്തത്. പിന്നീട് ആ ഡൽഹിയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം അവർക്ക് പല സംസ്ഥാനങ്ങളിലേക്കും വളരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഡൽഹിയുടെ പ്രാധാന്യം. ഡൽഹിയിൽ അധികാരം നേടാൻ കഴിയുന്ന പാർട്ടികൾക്ക് വലിയ രീതിയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വളരാൻ കഴിയും. പിന്നീട് ആദ്യം ഡൽഹിയിൽ അധികാരത്തിൽ വന്ന AAP പഞ്ചാബിൽ അധികാരത്തിൽ വന്നു. അതോടൊപ്പം തന്നെ ഗുജറാത്തിൽ പല മണ്ഡലങ്ങളിലും വിജയിക്കുന്ന അവസ്ഥയുണ്ടായി. ഗോവയിൽ വിജയിക്കുന്ന അവസ്ഥയുണ്ടായി. ഹരിയാനയിൽ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ അവർക്ക് കരുത്ത് തെളിയിക്കാൻ ചെറിയ രീതിയിൽ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയായിരുന്നു. അതാണ് ഡൽഹിയുടെ പ്രാധാന്യം. ആ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്താണ് ഫെബ്രുവരിയോട് കൂടി തന്നെ തിരഞ്ഞെടുപ്പ് വരുന്നത്. അത് രണ്ട് പാർട്ടികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒന്ന് BJPയെയും അതോടൊപ്പം തന്നെ AAP സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ഇലക്ഷനാണ്. കാരണം കഴിഞ്ഞ തുടർച്ചയായി തന്നെ അവിടെ അധികാരത്തിൽ വരുന്നത് AAP ആണ്. ആ AAP വരുമ്പോൾ അവിടുത്തെ കൃത്യമായി തന്നെ തങ്ങളുടെ ആശയങ്ങളും പ്രവർത്തനങ്ങളും നടപ്പിലാക്കാൻ എന്തായാലും BJPക്ക് കഴിയുന്നില്ല. bjp അവിടെ വലിയ നാളുകളായി തന്നെ അവിടെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ് ആ പാർട്ടിയാണ്. കാരണം മുൻപ് കോൺഗ്രസ് ആയിരുന്നു, പിന്നീട് ഇടക്കാലത്ത് ഒന്നോ രണ്ടോ ദിവസം BJPക്ക് വരാൻ കഴിഞ്ഞുള്ളൂ. പിന്നീട് ആ തുടർച്ചയായി തന്നെ AAP ഭരണത്തിലിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭരണസിരാ കേന്ദ്രം പിടിക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ BJPയെ പ്രധാനമായി അലട്ടുന്ന മറ്റൊരു കാര്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടുത്തെ 7 സീറ്റുകൾ നേടുന്നത് bjp ആണ്. അവിടെ കൃത്യമായി തന്നെ മികച്ച സംഘടനാ സംവിധാനമുള്ള പാർട്ടി, പക്ഷെ നിയമസഭയിൽ വരുമ്പോൾ ഈ പ്രകടനം കാഴ്ചവെക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അത് അവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഈ ലോക്സഭയിലെ മുഴുവൻ സീറ്റും നേടിയിട്ടില്ലോ, നിയമസഭയിലേക്ക് വരുമ്പോൾ ഈ കഴിഞ്ഞ 2015 തെരഞ്ഞെടുപ്പിൽ അന്ന് അവർക്ക് ലഭിച്ചത് 70 സീറ്റിൽ വെറും 3 സീറ്റായിരുന്നു. പിന്നെ 2020 വരുമ്പോൾ ആ സീറ്റിന്റെ എണ്ണം വർദ്ധിച്ചത് 5ആണ്. വെറും 5 സീറ്റാണ് വർദ്ധിച്ചത്. കാരണം ആ 3-ൽ നിന്നും 8ലേക്ക് മാത്രമാണ് അവർക്ക് വർധന ഉണ്ടായത്. അങ്ങനെ പക്ഷെ ഈ ലോക്സഭയിൽ നോക്കുമ്പോൾ 7 സീറ്റ് അവർ നേടുകയാണ്. പക്ഷേ ഈ നിയമസഭയിലേക്കെല്ലാം വരുമ്പോൾ ദയനീയമായി ലോക്സഭയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും നിയമസഭയിൽ ദയനീയമായി തന്നെ തിരിച്ചടി ഉണ്ടാകുന്നു. ആ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിലാണ് അവർ ഇപ്പോൾ തന്നെ ഈ സ്ഥാനാർത്ഥികളെ മുൻകൂർ തന്നെ പ്രഖ്യാപിക്കുക, കൃത്യമായി തന്നെ അവിടെ ചേരികൾ സന്ദർശിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, അവർക്ക് വാഗ്ദാനങ്ങൾ നൽകുക, അവരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയുക, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ കൃത്യമായി തന്നെ സെലക്ട് ചെയ്യുക. ആ രീതിയിലുള്ള പ്രവർത്തനവുമായാണ് ഇപ്പോൾ BJP മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ AAP സംബന്ധിച്ചിടത്തോളം അവർ രൂപീകരിച്ച ശേഷം ആദ്യമായാണ് ഇത്രയും വലിയ തിരിച്ചടി ഉണ്ടാകുമോ എന്ന് ഭയപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ അവർ ഫേസ് ചെയ്യുന്നത്. കാരണം ആദ്യം 2013 ഈ പാർട്ടി ആദ്യമായി മത്സരിക്കുന്നത്. അതിനുശേഷം അവർ ഒരു 30 സീറ്റോ 30ഉം 20-നും ഇടയ്ക്കുള്ള സീറ്റ് നേടുന്നു. അവിടെ കോൺഗ്രസിന്റെ സഹായത്തോടു കൂടി അധികാരത്തിൽ വരുന്നു. പിന്നീട് ആ സർക്കാർ വെറും 2 വർഷമാണ് കാലാവധി തികച്ചത്. പിന്നീട് കോൺഗ്രസിന്റെ പിന്തുണ വേണ്ട എന്ന് അവർ ചൂണ്ടിക്കാട്ടി അവർ രാജിവെച്ച് പുറത്തു പോവുകയാണ്. പിന്നീട് വന്ന തെരഞ്ഞെടുപ്പാണ് 2015 തെരഞ്ഞെടുപ്പാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 70 സീറ്റിൽ 67 സീറ്റും ഈ AAP പിടിച്ചെടുക്കുകയാണ്. അപ്പോഴും പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിലും പിന്നീട് അവിടെ എല്ലാം സൗജന്യമായിരുന്നു. വെള്ളം സൗജന്യം, ഈ എഡ്യൂക്കേഷൻ സൗജന്യം, അങ്ങനെ അതോടൊപ്പം തന്നെ വനിതകൾക്ക് വേണ്ടിയുള്ള യാത്രാ കൂലി സൗജന്യം, അങ്ങനെ പല പദ്ധതികളുമായി രംഗത്ത് വരികയും 2020 അവർ വീണ്ടും അധികാരത്തിൽ വന്നു. അന്ന് 70 സീറ്റിൽ 62-8 എന്ന രീതിയിലേക്കും കരുത്തറിയിച്ചായിരുന്നു വന്നത്. പക്ഷേ ഇപ്പോൾ ഉണ്ടായത് പിന്നീട് പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പാർട്ടി എന്നും അഴിമതിക്കെതിരെയാണല്ലോ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ അഴിമതിക്കെതിരെ സമരം ചെയ്ത് വന്നൊരു പാർട്ടിയാണ്. അവർ പറഞ്ഞിരുന്നത് തന്നെ അവരുടെ ചിഹ്നം തന്നെ ചൂലാണ്. അവർ പറഞ്ഞത് ഈ ചൂലുപയോഗിച്ച് അഴിമതി മുഴുവൻ തുടച്ചു നീക്കുമെന്ന് ആ ഒരു പ്രസ്താവനയുമായി അങ്ങനെ അവകാശവാദവുമായാണ് ഇവർ അധികാരത്തിൽ വന്നത്. പക്ഷേ 2020 സംഭവിച്ചതോ ഈ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അതിലെ പ്രമുഖ നേതാക്കൾ തന്നെ ജയിലിലാകുകയാണ്. കാരണം ഈ പാർട്ടി ഫണ്ട് രൂപീകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി നടക്കുന്നത്. കാരണം അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഒരു പാർട്ടി മാത്രമാണ് ഇത്തരത്തിൽ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. മറ്റ് നേതാക്കളോ മുഖ്യമന്ത്രിമാരോ MP-മാരോ MLA-മാരോ ആയിരുന്നാലും തുടക്കത്തിലെല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെടുന്നത്. പക്ഷെ ചരിത്രത്തിൽ ആദ്യമായി ഈ പാർട്ടി പ്രതി ചേർക്കപ്പെടുകയാണ്. പാർട്ടി ഫണ്ട് അവർക്ക് വലിയ രീതിയിൽ കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ അഴിമതി നടത്തിയത്. അതിൽ അന്നാട് ഉപമുഖ്യമന്ത്രി കുറേ നാൾ ജയിലിൽ കിടക്കുന്നു, അവിടെ മന്ത്രി ജയിലിൽ കിടക്കുന്നു. പിന്നീട് കെജ്രിവാളിനെ നിരന്തരം ചോദ്യം ചെയ്യുന്നു. അങ്ങനെ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ അറസ്റ്റിലാവുമ്പോൾ, കെജ്രിവാൾ അറസ്റ്റിലാവുമ്പോൾ ആ പാർട്ടിയാണ് വലിയ രീതിയിൽ തന്നെ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇയാൾ ഈ മുഖ്യമന്ത്രി ജയിലിലിരുന്ന് ഭരണം നടത്തിയത് അദ്ദേഹത്തിന്റെ സത്യസന്ധതയെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ഇരവാദം ഉന്നയിച്ച് തന്നെ അറസ്റ്റ് ചെയ്തു, തനിക്ക് അഴിമതിയുമായി ഒരു ബന്ധമില്ല എന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. അന്ന് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ AAP പൂർണ്ണമായി തന്നെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് സമാനമായ ഒരു സാഹചര്യം നാം ജാർഖണ്ഡിൽ കാണണം. ജാർഖണ്ഡിൽ ഇത്തരത്തിൽ ഒരു അവിടുത്തെ JMM അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അദ്ദേഹത്തെ ആയി ബന്ധപ്പെട്ട് ജനങ്ങൾ പിന്നീട് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. വീണ്ടും അദ്ദേഹം ഈ അഴിമതി കേസുകൾ ഉണ്ടായിരുന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ജനങ്ങൾ വിശ്വസിക്കുകയും പിന്നീട് അദ്ദേഹം വീണ്ടും തിരിച്ചു മുഖ്യമന്ത്രിയായിട്ട് വരുന്ന സാഹചര്യം. ഇപ്പോഴുള്ള തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ചു. പക്ഷേ അന്ന് കെജ്രിവാളിന്റെ കാര്യം അദ്ദേഹം തെറ്റ് ചെയ്തതായി ജനങ്ങൾ തന്നെ വിശ്വസിക്കുന്നതായി ആ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ കൃത്യമായി പറഞ്ഞിരുന്നു. അത് ആ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം ആ തന്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് മറ്റൊരു വനിതാ മുഖ്യമന്ത്രി അവിടെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കെജ്രിവാളിനെ സംബന്ധിച്ചും AAPയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഡൽഹിയിൽ അധികാരത്തിൽ നിന്നും അവർക്ക് ഡൽഹിയിൽ അധികാരം പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഇന്ത്യയിൽ അവർക്കൊരു വളർച്ച ഉണ്ടാകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇപ്പൊ ഇവർക്ക് മറ്റൊരു ഇതുണ്ടല്ലോ സംസ്ഥാനം, ഇവർ ഭരണം നടത്തുന്നതാണ് പഞ്ചാബ്.
പഞ്ചാബ്.
പഞ്ചാബിൽ കോൺഗ്രസ് തിരിച്ചു വരികയാണ്. ഇവരുടെ ഈ AAP വന്നതിന് ശേഷം അവിടെ ക്രമസമാധാനം തകർന്നിട്ടുണ്ട്, ഖാലിസ്ഥാൻ ഭീകരവാദികൾ ശക്തിപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം തിരിച്ചറിയാൻ ജനങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ അവിടെ വീണ്ടും കോൺഗ്രസിന്റെ ആധിപത്യമായിരിക്കും ഉണ്ടാകുക. അങ്ങനെ പഞ്ചാബിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഇവർ അധികാരത്തിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ ആ പാർട്ടി വലിയ തിരിച്ചടിയിലേക്ക് പോകും. ആ പശ്ചാത്തലത്തിലാണ് ഈ ഡൽഹി തെരഞ്ഞെടുപ്പ് വരുന്നത്. BJP കൃത്യമായി തന്നെ ഈ ഇത്തരം പ്രതിസന്ധികൾ പാർട്ടിയിലെ കൃത്യം ഈ AAPയുടെ പ്രതിസന്ധികൾ മുതലെടുക്കാനുള്ള ശ്രമങ്ങളുമായി രംഗത്തുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും ദയനീയമായ കാര്യം അവിടെ ഒരു കോൺഗ്രസ് ഉണ്ടായിരുന്നു. 15 വർഷത്തോളം അവിടെ ഭരിച്ച കോൺഗ്രസ് ഇപ്പോൾ ചിത്രത്തിലേ ഇല്ല. അവർ ഇപ്പോൾ 2015-ലും 2020-ലും 0 സീറ്റാണ്. ഇത്തവണയെങ്കിലും അവർക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയുമോ എന്നാണ് എല്ലാവരും നോക്കിക്കാണുന്നത്.